അപ്പോ ചായ കുടിച്ചിട്ട് പോകട്ടോ. അപ്പോ വീട്ടിൽ പോയി ചായ കുടിച്ചിട്ട് പോവാ. ചെക്കനും കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങ് പോയേക്കാം. എന്നാ നടക്ക്.
നാളെ നാളെ ഇപ്പം ആ ഭാഗം കംപ്ലീറ്റ് ആക്കണം കേട്ടോ. ഏ ഇന്നിപ്പോൾ അന്നേ ഇന്നിപ്പോൾ ആ വെല്ലറമ്പതാ ആ വെല്ലറമ്പിൻ്റെ ആ ഭാഗത്തെ കഴിഞ്ഞിട്ടുള്ളൂ. നാളെ ഞാറ് പാവാനുള്ള ഭാഗം ഫുള്ള് കൂട്ടി ഓർന്നിടണം. ഏ എന്നിട്ട് അത് വിതച്ചു കൊടുക്കണം കേട്ടോ.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് ആ അറ്റം വരെ നമ്മുടേതാ.
ഓ, അവിടെ ഉണ്ടല്ലേ?
ആ പിന്നെ നമ്മുടേതാ വലിയ വരമ്പതാ, വലിയ വരമ്പിന്റെ അപ്പുറത്തേക്ക് ഒരു നാല് പറക്ക് കൊ- ഇതുണ്ട്, അത് നമ്മുടെ തന്നെ.
അവിടെ ഉണ്ടല്ലേ?
അച്ഛൻ അച്ഛൻ ഉണ്ടല്ലോ, അച്ഛന്റെ കലാവിരുദ്ധാണ് ഇതൊക്കെ.
ആ,
ഇത് അച്ഛൻ ആ, നമ്മളെ കൊള്ളാണത്.
ഈ കുളം നിങ്ങളുടെ കുളമാണത്? ആ, അതെ.
ഇതില് മീൻ വളർത്തുന്നുണ്ട്. പിന്നെ അച്ഛൻ ഒരു നിമിഷം നേരം വെറുതെ ഇരിക്കില്ല, ഏത് നേരം പാടത്തന്നെ.
ആ, അത് ശരി. ആ, നല്ല രസാട്ടോ അവിടെ നല്ല അന്തരീക്ഷം അവിടെ, നല്ല പച്ചപ്പും.
ആ ആ പിന്നെ ഇതാ ഈ കഴുകും തോട്ടം, ഈ തെങ്ങും തോട്ടം.
ആ, നല്ല കായൊക്കെ ഉണ്ടാവുന്നുണ്ട് അല്ലേ?
ആ ഇത് ഒരേക്കർ ഉണ്ടാവും.
ആ, നല്ലല്ലേ.
ആ അതൊക്കെ നമ്മുടെ തന്നെ. നമ്മളെ ചെറുപ്പകാലത്ത് ഇവിടെ ഭയങ്കര രസമായിരുന്നു.
ആ,
ഇതാണ് നമ്മുടെ പഠിപ്പുര.
പഴയ പഠിപ്പുരല്ലേ?
പിന്നെ ആ പഴയ പഠിപ്പുര ഭയങ്കര രസമായിരുന്നു. ചെറുപ്പകാലത്തൊക്കെ ഭയങ്കര രസമായിരുന്നു. അന്നൊന്നും ഇങ്ങനല്ല. ഈ പഠിപ്പുരക്ക് ഒരു ചരിത്രമുണ്ട്. എന്താ പറയുക എനിക്ക്, ഞാൻ ചെറുപ്പത്തില് എപ്പോഴും പാടത്തേക്ക് വെള്ളമുള്ള ഇവിടെ അന്നുണ്ട്.
ആ ആ ആ ആ
ഇത് പാടത്തേക്ക് എപ്പോഴും ഇറങ്ങി ചെല്ലും.
അത് ശരി. ആ
അപ്പൊ അം- അച്ഛൻ അതിനു വേണ്ടി കെട്ടിയതാണിത്, ഞാൻ അങ്ങോട്ട് ഇറങ്ങാതിരിക്കാം.
ആ, കട്ടിയതാ.
മഴയേ നമ്മൾ വിചാരിച്ച മഴയല്ലടാ, പിടുത്തം വിട്ട മഴയാണ് ഇപ്പോൾ. ആ
വാ കേറി ഇരിക്കട്ടോ, വാ ഇരുന്നോളൂ, അവിടെ ഇരുന്നോ. കേറി ഇരിക്ക്.
നല്ല പഴയ വീടാല്ലേ?
ആ ഇത് ഇത് നമ്മുടെ തറവാട്.
ആ ആ, ശരി.
ഇനിയിപ്പോ നമ്മള് കയറ്റാൻ പോകുന്ന വീട് ഇതാണ്.
ആ ആ,
ആ ഈ വീടാണ് നമ്മൾ കയറ്റാൻ പോകുന്നത്. കഴിഞ്ഞിട്ടില്ല, പണി കഴിഞ്ഞിട്ടില്ല, മുക്കാൽ ഭാഗമായിട്ടുള്ളൂ.
ശരി.
ആ മക്കളെ, അല്ല മക്കളെ, എപ്പോഴാ വന്ന്?
ഇതെപ്പോ വന്നിട്ടുള്ളൂ.
അതെ, പിന്നെ എവിടെ വീട്?
ഹേയ് ഹേയ് അച്ഛാ, അതൊക്കെ ഞാൻ പിന്നെ പറയാ.
ആ
നിങ്ങള് പിന്നെ പോയിട്ട് കുളിച്ചിട്ട് വരൂ കേട്ടോ.
എന്നാ ശരി കേട്ടാ,
അച്ഛാ നിങ്ങള് ഒന്ന് പോയി കുളിക്കൂ, വിശപ്പ് മാറിയിട്ട് വയ്യ.
എന്നാ ശരി കേട്ടാ മോനെ.
ആ ചെല്ലു. ഈ അച്ഛൻ ഇങ്ങനെ തന്നെ തീരെ വൃത്തി വെളുപ്പില്ല, വിശപ്പ് മാറിയിട്ട്.
മക്കളെ, ഞാനേ അകത്തേക്കാ പോണ, പുറത്തേക്ക് പോണതാണ് കേട്ടോ. വേർപ്പൊക്കെ നാറുണ്ടാവും, സാരല്ല. മക്കളോട് വന്നു പറഞ്ഞപ്പോ അറിയാതെ കേറി വന്ന കേട്ടോ.
ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരാൻ പാടില്ലായിരുന്നു. എന്റെ മകന് നാണക്കേടായി ആകെ. സാരില്ല കേട്ടോ.